ഇന്നലെ മഴയായതുകൊണ്ട് തന്നെ രാവിലെ നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇനി നേരെ അടുക്കളയിൽ കയറാം. ഇന്ന് അപ്പമാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങാൻ വയ്ക്കാം. ഇന്ന് രാവിലെ ചൂടുവെള്ളത്തിൽ അയമോദകവും ഉലുവയും കരിഞ്ജീരകവും പൊടിച്ച് ചേർത്ത് കൊടുക്കും. അത് ഇട്ടിട്ടാണ് വെള്ളം കുടിക്കാറ്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കാം. പതിവ് പോലെ ഒരു ഇളം ചൂടുള്ള വെള്ളത്തിലാണ് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. ഇനി അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. ഈ ജനലൊക്കെ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല കാറ്റുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തുറന്നിടാം. ഞാൻ ഇന്ന് രാവിലെ തുറന്നിടാം. അധികം നേരം തുറക്കാൻ പറ്റില്ല, അതുകൂടെ കുരങ്ങനൊക്കെ അകത്ത് കയറും. അതുകൊണ്ട് ഒരുപാട് നേരം തുറന്നിടാൻ പറ്റില്ല. അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും വേണ്ടിയിട്ട് ഓരോ ഗ്ലാസ് ഓട്സ് ഉണ്ടാക്കുന്നുണ്ട് രാവിലെ തന്നെ. ഇനി നമുക്ക് മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള സവോള അരിഞ്ഞെടുക്കാം. ചെറിയ പീസൊന്നുമല്ല, വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ സൈസാക്കി എടുക്കുന്നുണ്ട്. മൂന്ന് സവോളയും ഇതുപോലെ അരിഞ്ഞെടുക്കാം. രാവിലെ എന്നും ഇവിടെ ഇതുപോലെ ബോട്ടിലാണ് അര ലിറ്റർ പാല് കൊണ്ടുവരുന്നത്. അത് ഡെയിലി കൊണ്ടുവരും. ഇതിപ്പോൾ ഇവർ രണ്ടുപേരും രാവിലെ തന്നെ അടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി സവോളയും വെളുത്തുള്ളിയും ഒക്കെ നമുക്ക് ഒന്നിച്ചിട്ട് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് കൊടുക്കണം. കറിവേപ്പില, തക്കാളി, പുളിയില്ലാത്ത തക്കാളിയാണ്, ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുത്തത്.
മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഒന്നോ രണ്ടോ വിസിൽ വെച്ചിട്ട് നമുക്കെടുക്കാം. രാവിലെ തന്നെ എല്ലാവരും ടി വിയുടെ മുമ്പിലാണ്. ഇപ്പോൾ ഇവിടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട കൂടെ ചേർത്ത് ചേർത്താൽ മതി. കുറച്ചുകൂടെ നമുക്ക് തിക്കാക്കി എടുക്കണം. രാവിലെ തന്നെ മോളുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സ്കൂളിൽ പോകാൻ പോകാൻ തുടങ്ങിയ തൊട്ട് തന്നെ രാവിലെ കുളിച്ചിട്ടാണ് ഫുഡ് കഴിക്കുക. എല്ലാവരും അപ്പവും മുട്ടക്കറിയൊക്കെ കഴിച്ചു. ഇത് ചായയൊക്കെ തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന വെള്ളം ഞാനിതുപോലെ റോസിനൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ടിപ്പോൾ പൂവൊക്കെ ഇടുന്നുണ്ട്, അറിയില്ല എന്താന്ന്. ഇത് ഇനിയിപ്പോൾ പാത്രം കഴുകാനുണ്ട്. ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കാം. വിറകടുപ്പിലായാൽ തന്നെ പെട്ടെന്ന് ചോറൊക്കെ ആയിക്കോളും. ഞാനും അമ്മയും മാത്രമേ വന്ന സമയത്ത്, ഞാനും അമ്മയും മോളും മാത്രമാവുന്ന സമയത്ത് റൈസ് കുക്കറിലാണ് വെക്കാറ്. ഇതിപ്പോൾ എല്ലാവരും ഉള്ളതുകൊണ്ട് ഇപ്പം അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇതുപോലെ കുടിവെള്ളം ഒരു സൈഡിൽ വെച്ച് കൊടുക്കും. ഇനി പാത്രം കഴുകാൻ തുടങ്ങണം. കുറച്ചധികം പാത്രമുണ്ട്. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി അടുക്കള ഒന്നുകൂടെ നമുക്ക് അടിച്ചു കൊടുക്കാം. രാവിലെ ഒന്ന് തുടച്ചൊക്കെ ഇടുന്ന.
ജനലൊക്കെ ഇനി അടച്ചിടാം. എന്താ വെച്ചാൽ തുറന്ന് കിടക്കുന്നുണ്ട് ഞാൻ കുരങ്ങന്മാരകത്ത് കയറും, ഉള്ളതെല്ലാം എടുത്തുകൊണ്ട് പോകും. കുരങ്ങനെ കൊണ്ട് ഇവിടെ ഭയങ്കര ശല്യമാണ്. ഒരു ചെടി പോലും വെക്കാൻ പറ്റില്ല ശരിക്കും. ഇവിടെ മാവൊക്കെ ഉണ്ടായിരുന്നെല്ലാം വെട്ടിയതാണ്. എന്നുവെച്ചാൽ കുരങ്ങന്മാരുടെ ശല്യം കാരണം തേങ്ങയൊന്നും കിട്ടാനില്ല. എല്ലാം ചെറുപ്പത്തിലേ എല്ലാം കുരങ്ങനൊക്കെ പറിച്ചിട്ട് പോകും. അപ്പോൾ അകമൊക്കെ ഒന്നുകൂടെ ഞാൻ അടിച്ചു വാരിയൊക്കെ ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ള കറിയാക്കണം. ഇത് അതുപോലെ കണിക്കൊന്ന, വിഷുവിന് കണി വെച്ചിട്ടുള്ള കണിക്കൊന്നയാണ്. അതൊക്കെ എടുത്ത് ചെടിയുടെ ചോട്ടിലിട്ട് കൊടുക്കാം. ഇത് ഫ്രൂട്ട്സ് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അതാണ് ഈ കാണുന്നത്. അപ്പോൾ മാങ്ങ അമ്മ എല്ലാവർക്കും വേണ്ടിയിട്ട് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ബേക്കറീനെക്കാളും കുഞ്ഞിന് ഫ്രൂട്ട്സ് ഇഷ്ടമാണ്. പക്ഷെ നമുക്കിവിടെ ഒന്നുമില്ല, വീട്ടിലിവിടെ മാവും പ്ലാവൊന്നുമില്ല. അപ്പോൾ എവിടെന്നെങ്കിലും കിട്ടിയാലും അതുപോലെ കടയിൽ നിന്ന് വാങ്ങുന്ന സമയത്തുമാണ് നമുക്ക് ഫ്രൂട്ട്സൊക്കെ കിട്ടാറ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കുമ്പളങ്ങ കറി വെക്കാമെന്നാണ് കരുതിയിരിക്കുന്നത്. കുമ്പളങ്ങയൊക്കെ അരിഞ്ഞിട്ട് കുമ്പളങ്ങ കറി വെക്കാം. അതുപോലെ ഇടിച്ചക്ക തോരനുണ്ട്. ഇത് ഇന്നലെ അമ്മ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിയിൽ കൊണ്ടുവന്ന ശർക്കര ജിലേബിയാണ്. അത് എല്ലാവരും കഴിച്ചു. ഇനിയും കുറച്ചിരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഞാനെടുത്ത് പുറത്ത് വെച്ചതാണ്. അപ്പോൾ ഇനി കറിയൊക്കെ വയ്ക്കാം. വേസ്റ്റൊക്കെ ചെടിയൊക്കെ ചെടിക്ക് ഇട്ട് കൊടുക്കാം. ഇത് കഴിഞ്ഞ ദിവസം വാങ്ങിയ പേരക്കേൻ്റെ തൈയാണ്. ഒരു പൂവൊക്കെ ഉണ്ട്. പക്ഷേ കുരങ്ങന്മാർ തരുമോയെന്നൊന്നും അറിയില്ല. എന്തായാലും നോക്കി നോക്കാം. മുള്ളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇത് ഇടിച്ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള മുളകാണ്. ഇനി നമുക്കതൊക്കെ നന്നായിട്ട് മൂപ്പിച്ച് കറിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒന്നിച്ച് ചേർത്താൽ മാത്രം മതി. മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട് ഇടിച്ചക്കയ്ക്ക് വേണ്ടിയിട്ട്. ഇത് തുണി കുറച്ച് മുകളിലുണ്ടായിരുന്നു. ഇനി ഉണങ്ങിയ തുണിയൊക്കെ എടുത്ത് കൊണ്ടുപോകാം. കാറ്റെപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ല. നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള വ്യൂ ആണ് ശരിക്കും. മണിക്കുന്ന് മലേൻ്റെ ഒരു ഭാഗമാണ്. വയനാട്ടിലെ കൽപ്പറ്റയിലാണ് നമ്മളെ വീടുള്ളത്. ഒരു സൈഡിൽ ചെമ്പ്രമലയുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ കയറി വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കുറച്ച് നേരം ഞങ്ങളിരുന്നു. പിന്നെ വൈകുന്നേരത്തെ ചായ കുടിയായി. ചായയും അരിയുണ്ടയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കഴിച്ചു. വൈകുന്നേരം മുറ്റമൊക്കെ അടിച്ച് ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു.